ഇത് നമ്മുടെ ബ്രൈഡൽ ബൊക്കെയാണ് കേട്ടോ. നല്ല വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവും. ഇതൊക്കെ വള്ളിച്ചെടിയായിട്ട് വരുന്നതാണ്. അപ്പം ഞാനിതിന് ഇവിടെ ഇങ്ങനെയുള്ള കമ്പാ കിട്ടുക നമ്മളെ മുളേൻ്റെ. അപ്പോൾ അത് വെച്ച് കൊടുത്ത് ഉണ്ടോ, ഇതിലേക്ക് ചുറ്റി പിടിച്ചിരിക്കുന്നേ. നല്ല രസമല്ലേ ഇതൊക്കെ കാണാൻ? കണ്ടോ, ചുറ്റി പിടിച്ചിരിക്കുക. നമ്മൾ കുട്ടികളെ അമ്മമാരെ കൈയൊക്കെ പിടിക്കില്ലേ വീണ് പോവാതിരിക്കാൻ, അതുപോലെ കണ്ടോ. പിന്നെ ഈ ചെടി, ഇതിൻ്റെ പേരെനിക്കറിയില്ല, പക്ഷേ ഇതിങ്ങനെ നല്ലൊരു പൂവുണ്ടാവും. പൂവ് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. മൊട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇത് നേരത്തെ അവിടെ കണ്ടില്ലേ ബോവർ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ട് വെരിക്കേറ്റഡ് ലീഫ് വരുന്ന അതിൻ്റെ വേറൊരു ടൈപ്പ് കേട്ടോ. കണ്ടോ മുട്ടൊക്കെ വന്നത്. ഇത് പിന്നെ ഇവിടെ രണ്ടാൾ കളിക്കുന്നുണ്ട്. ഇതുണ്ടോ കുട്ടു നിച്ചു, ഇവിടുത്തെ കാവൽക്കാരാട്ടോ. ഇതിവിടെയുള്ള കിളികൾക്കൊക്കെ വെള്ളം വെച്ച് കൊടുത്താട്ടോ. നല്ല ചൂടല്ലേ. ഇതിൽ കുറച്ച് നെൽക്കതിരും ഇട്ട് വെച്ചിട്ടുണ്ട്, അവർ കഴുകിക്കണേ കഴിക്കട്ടെ വിചാരിച്ചിട്ട്. ഞാനെന്നും നോക്കി നിൽക്കും കിളികൾ വരുന്നുണ്ടോന്ന്. പക്ഷെ എന്നെ കാണുമ്പോൾ അവർ വെള്ളമൊന്നും കുടിക്കാൻ വരുന്നില്ല. ഇത് കണ്ടോ ഈ ചെടി? ഇത് ഞാൻ വരുമ്പോഴേ ഇവിടെ ഉള്ളതാട്ടോ. കുറച്ച് വലിയതാണ്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ ഫ്ലവർ. ഇതിന് കലേഡിയം കൊന്നാന്നാ പറയുക കേട്ടോ. ഇവിടെ കൂടുതൽ സ്ഥലത്തും ഈ ചെടികളുണ്ട്. ഞാൻ ഇതുമ്മലൊരു പയറ് പോലുള്ള ഒരു വിത്തുണ്ടാവും. ഞാനിപ്പോൾ തൈകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വിത്ത് പാകിയിട്ടുണ്ട്. മുളച്ച് വരുന്നുണ്ടേ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് കുഞ്ഞിലേ ഫ്ലവർ ചെയ്യും കേട്ടോ. ചെറിയ മരമായിരിക്കുമ്പോഴേ ഇത് ഫ്ലവർ ചെയ്യും. ഈ ചെടിയുടെ അവസ്ഥ കണ്ടോ?
ബുഹേനിയ പ്ലാന്റാണിത്. ഇത് കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു വിഷമം. കാരണം എന്താ വെച്ചാൽ ഞാൻ രണ്ടാം തവണയാണ് വാങ്ങിക്കുന്നത്. എന്താ ഇതിന് പറ്റുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇലകളൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോവുക. ആർക്കെങ്കിലും അറിയെങ്കിൽ പറയണം കേട്ടോ. ഞാൻ എത്ര നട്ടിട്ടിത് ശരിയായി കിട്ടുന്നില്ല എനിക്ക്. പക്ഷെ ഇത് നാട്ടിൽ ഞാനൊരു തൈ വെച്ചപ്പോൾ എനിക്കത് വേഗം പിടിച്ചു കിട്ടിയിരുന്നു കേട്ടോ. അവിടെ ഞാനിങ്ങോട്ട് പോന്നപ്പോൾ നമുക്ക് ചെടികളോട് താല്പര്യമുള്ളവരുണ്ടെങ്കിലല്ലേ ചെടികളൊക്കെ ഉണ്ടാവുള്ളൂ. അത് ചട്ടിയിലായിരുന്നു. അപ്പോൾ അത് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാനായിട്ട് ഉണങ്ങിപ്പോയിട്ടുണ്ട്. നിലത്ത് വെച്ച ചെടികൾ മാത്രമേ എനിക്ക് അവിടെ ഉണ്ടായത്. കാരണം അവർ വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിലും എങ്ങനെയൊക്കെ വളരും. അപ്പം ഇതിങ്ങനെയാണ് നിൽക്കുന്നത്. ഇനി ഇത് ഈ ചെടീൻ്റെ പേര് മെക്സിക്കൻ വൈനാട്ടോ. നല്ല ഭംഗിയുള്ള പൂവുണ്ടാവേ. ഇതാ കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഇതൊക്കെ ഞാനിപ്പോൾ കമ്പ് വെച്ച് കൊടുത്തതാ. എനിക്ക് ഈ ചെടികളൊക്കെ നിലത്ത് വെച്ചിട്ട് വീടിൻ്റെ സൈഡിലേക്കും വീടിൻ്റെ മുകളിലേക്കൊക്കെ വളർത്താനാണ് ഇഷ്ടം. നാട്ടിലെ ഇക്കാൻ്റെ വീട്ടിൽ ഞാൻ അങ്ങനെയാണ് ചെയ്തിരുന്നത്. പക്ഷേ ഇവിടെ ഞങ്ങൾ വാടകയ്ക്ക് നിൽക്കുന്നത് കൊണ്ട് നമ്മളിനി ഇവിടുന്ന് മാറേണ്ടി വരുമല്ലോ. വാടകയ്ക്ക് മാറുന്നതിനനുസരിച്ച് ഞാനെൻ്റെ ചെടികളും കൊണ്ട് നടക്കണം, അതാ പ്രശ്നം. അപ്പം ഞാനതൊക്കെ ഗ്രോ ബാഗിലാണ് നട്ടു വെച്ചത്. പിന്നെ സ്വന്തമായിട്ടൊരു കുഞ്ഞു സ്ഥലം വാങ്ങണമെന്നൊക്കെ ഉണ്ട്. കഴിയുമെന്നറിയില്ല. പടച്ചോൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ വാങ്ങിക്കുക, കുഞ്ഞു വീട് വെക്കുക, ചെടികൾ വെക്കുക, അങ്ങനെയൊക്കെ വിചാരിക്കുന്നു. ഇത് ഓർക്കിഡ് റോസ് ആയിരുന്നു കേട്ടോ. ഫ്ലവറൊന്നുമില്ല. ഉണ്ടോ ഇതിൻ്റെ അറ്റത്ത് മഞ്ഞ് തുള്ളി നിൽക്കുന്നേ? നല്ല ഭംഗിയില്ലേ കാണാൻ? കുഞ്ഞു കുഞ്ഞു തുള്ളികൾ കണ്ടോ? ഇന്നലെ പറഞ്ഞില്ലായിരുന്നോ നമ്മൾ ഈ ചെടീൻ്റെ ഈ ഒരു ഒറ്റ ഭാഗം കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അതാണിതിൽ കാണുന്നത്. ക്ലിയർ ആവുന്നില്ല, എൻ്റെ ഫോണ് ഒട്ടും ക്ലിയർ ആവുന്നില്ല.
ഇനിയുള്ള ചെടികളൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാട്ടോ. ഇവരൊക്കെ അടിയോടെ കൂടെ പറിച്ചിട്ട് വണ്ടിയിലേക്ക് എടുത്തിട്ടതാണ്. ബോഗൺവില്ലല്ലേ, അങ്ങനെയൊന്നും ചീത്തയായി പോകില്ലല്ലോ. ചട്ടിയിലായിരുന്നു, അപ്പം അങ്ങനെ കൊണ്ടു നട്ടതാട്ടോ ബോഗൺവില്ല. പക്ഷെ എന്റെ അടുത്ത് ഒരുപാടുണ്ടായിരുന്നു ബോഗൺവില്ലേന്റെയൊക്കെ വെറൈറ്റീസ്. പക്ഷേ ഇപ്പോൾ ഇതൊക്കെ ഉള്ളൂ. മഞ്ഞുതുള്ളി. ബോഗൺവില്ലേന്റെ കളേഴ്സൊക്കെ ഞാൻ നാളെ കാണിക്കാം കേട്ടോ. സ്നോ റോസ് അറിയോ? സ്നോ റോസ് അതിന്റെ പ്ലാന്റ് ആട്ടോ ഇത്. കുഞ്ഞു വൈറ്റ് കളറിൽ കുഞ്ഞു പൂക്കൾ. ഇത് രുദ്രാക്ഷ പ്ലാന്റ് എന്ന് പറയും. കമ്മൽപ്പൂ പോലെയൊക്കെ ഇങ്ങനെയുള്ളൊരു ഫ്ലവറാണ് കേട്ടോ. ഫ്ലവർ ചെയ്യുമ്പോൾ ഞാൻ കാണിക്കാം. വളർന്നു വരുന്നേ ഉള്ളൂ. ഇത് കണ്ടോ? ഇതാരൊക്കെയാണെന്നറിയോ? ഞാൻ ഓൺലൈനിൽ കണ്ടതായിരുന്നു ചെടിയുടെ വിത്തുകൾ. അപ്പോൾ ഈ ഫ്ലവർ അറിയില്ലേ, എന്താ പറയുക, സീനിയ എന്നൊക്കെ പറയും ഞങ്ങൾ. നിങ്ങളെന്താ പറയുക? അപ്പോൾ ഇതിന്റെ ഡബിൾ പെറ്റലൊക്കെ ആയിട്ട് വരുന്നതാണെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണ്. അങ്ങനെ തന്നെ ആണെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഇത് ഞാൻ വിത്ത് പാകിയത് മറ്റേ ചകിരിച്ചോറിൽ മറ്റേ ട്രേയിലായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് തന്നെ കുറച്ച് വലുതായി, അതുകൊണ്ടായിരിക്കും കുഞ്ഞു ഫ്ലവറായത്. ഒക്കെ അതിന്റെ തൈകളാട്ടോ. ഇതുണ്ടോ? കാശിത്തുമ്പന്റെ ഒപ്പം വാങ്ങിച്ചതാട്ടോ. അവർ പറ്റിച്ചിട്ടൊന്നുമില്ല. ഡബിളായിട്ടൊക്കെ തന്നെ വരുന്നത്. ഇത് ചെറിയ പൂക്കളാന്നുള്ളൂ. അത് ഞാൻ നട്ടെടുത്തുള്ള കുഴപ്പമാട്ടോ. ഇത് മൂന്നാല് കളറും ഉണ്ട്.